ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ മുഷിക്ക് കുറച്ച് കരൾ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ളതായ ക്രമീകരണമാണ്. ഓക്കെ, നമ്മുടെ മുഷിക്കുട്ടികൾ കിടക്കുന്നത് കണ്ടോ, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് മനസ്സിലായി ചാപ്പാട് വന്നിട്ടുണ്ടെന്നുള്ളത്. അതിനുവേണ്ടി റെഡിയായി നിൽക്കുകയാണ് എല്ലാവരും. കണ്ടോ, ഏകദേശം ഒരു മാസം ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു മാസമായി. അത്യാവശ്യം സൈസായിട്ടുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഇതിൻ്റെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ ഈ അടപ്പ് ടാങ്ക കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവനെ മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. ഓക്കെ, അത്യാവശ്യം കയ്യിലൊക്കെ ഒന്ന് എടുക്കും. പേടിയായി കേട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ ആ സൈഡിൽ അങ്ങനെ തീറ്റിയിട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് അവൻ കണക്കിനാണ് വന്ന് നിൽക്കുന്നത്. ഓക്കെ, മൊത്തത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ട പേടിച്ചു പേടിച്ചു കേട്ടോ. എല്ലാവരും അത്യാവശ്യം എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട, ഇത് മുഴുവൻ അങ്ങ് ഇട്ട് കൊടുക്കാം. കഴിക്കട്ടെ, ചടേതെടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തേക്കണേ, കുറച്ച് നാളുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വലിയ മെച്ചപ്പെട്ട വീഡിയോസൊന്നും അല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Okay, thank you. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.